Operation enteba, ഒരു ധീരമായ ദൗത്യം. 1976 ജൂലൈ 4-ാം തീയതിയുടെ വെളുപ്പാൻകാലം. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഹൃദയഭാഗത്തുള്ള ഉഗാണ്ടയിലെ enteba വിമാനത്താവളം പതിവ് പോലെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. എന്നാൽ ആ രാത്രി enteba ലോക ചരിത്രത്തിൽ രക്തവും വീരസൃഷ്ടിയും കൊണ്ട് അടയാളപ്പെടുത്താൻ പോവുകയാണെന്ന് ആരും അറിഞ്ഞില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ്, അതായത് ജൂൺ 27-ന് ഏതൻസിൽ നിന്ന് പാരീസിലേക്ക് പറന്ന എയർ ഫ്രാൻസ് ഫ്ലൈറ്റ് 139 എന്ന വിമാനം ആകാശത്ത് വച്ച് റാഞ്ചപ്പെടുകയായിരുന്നു. പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ജർമ്മൻ റാഡിക്കലുകളുടെയും ഒരു സംഘമാണ് ഈ സാഹസിക നീക്കത്തിന് പിന്നിൽ. ഇസ്രയേലികളായ 100-ലധികം യാത്രക്കാരെ ബന്ദികളാക്കി ഈ ഭീകരർ വിമാനം ഉഗാണ്ടയിലെ enteba വിമാനത്താവളത്തിലേക്ക് തിരിച്ചുവിട്ടു. ബന്ദികളുടെ ജീവൻ അപകടത്തിലായിരുന്നു. ഭീകരരുടെ ആവശ്യം വളരെ വ്യക്തമായിരുന്നു: ലോകത്തിലെ വിവിധ ജയിലുകളിൽ കഴിയുന്ന 53 ഭീകരരെ മോചിപ്പിക്കുക. Egypt, Kenya, Germany, France, Switzerland എന്നിവിടങ്ങളിലെ ജയിലുകളിൽ നിന്ന് ഇവരെ മോചിപ്പിച്ചില്ലെങ്കിൽ ബന്ദികളെ കൊന്നുകളയുമെന്നായിരുന്നു ഭീഷണി. ഇസ്രയേലി സർക്കാരിന് ഇത് ഒരു വലിയ വെല്ലുവിളിയായി മാറി. ഭീകരരുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിയാൽ അത് ഭാവിയിൽ സമാനമായ പ്രവർത്തനങ്ങൾക്ക് പ്രേരണ നൽകിയേക്കാം. വഴങ്ങിയില്ലെങ്കിൽ ബന്ദികളുടെ ജീവൻ നഷ്ടപ്പെട്ടേക്കാം. ഒരു വശത്ത് നയതന്ത്ര ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ മറുവശത്ത് ഇസ്രയേൽ സൈന്യം ഒരു രഹസ്യ ഓപ്പറേഷന് തയ്യാറെടുക്കുകയായിരുന്നു. Operation എന്റേബയെപ്പറ്റി നിങ്ങളോട് പറയുന്നത് എബിലാണ്. Welcome to Factstories. Israeli പ്രധാനമന്ത്രി ഇസ്താഖ് റാബിനും പ്രതിരോധ മന്ത്രി ഷിമോൺ പെരസും ചേർന്ന് ഒരു രക്ഷാദൗത്യത്തിന് അനുമതി നൽകി. എന്നാൽ ഈ ദൗത്യം അത്ര എളുപ്പമായിരുന്നില്ല. enteba വിമാനത്താവളം ഇസ്രയേലിൽ നിന്ന് ഏകദേശം 4000 കിലോമീറ്ററോളം അകലെയാണ്. ശത്രുരാജ്യത്തിന്റെ മണ്ണിൽ ഒരു സൈനിക ഓപ്പറേഷൻ നടത്തുക എന്നത് അത്യന്തം അപകടകരമായ കാര്യമായിരുന്നു. പക്ഷേ ഇസ്രയേലിന്റെ മൊസാദ് എന്ന രഹസ്യാന്വേഷണ ഏജൻസി ഈ ദൗത്യത്തിൽ നിർണായക പങ്കുവഹിച്ചു. മൊസാദിന്റെ കണ്ണുകൾ എന്റേബയിലേക്ക് പറന്നു. വിമാനത്താവളത്തിന്റെ കൃത്യമായ രേഖാചിത്രങ്ങൾ, ഭീകരരുടെ എണ്ണം, ഉഗാണ്ടൻ സൈന്യത്തിന്റെ വിന്യാസം, ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം, എല്ലാ വിവരങ്ങളും മൊസാദ് ശേഖരിച്ചു. ഈ ദൗത്യത്തിൽ സഹായം നൽകിയ കിയോഗെ എന്ന കെനിയൻ വ്യവസായിയുടെ പങ്ക് എടുത്തു പറയേണ്ട ഒന്നാണ്. ഉഗാണ്ടൻ പട്ടാളത്തിൽ നിന്നും ചില ഉദ്യോഗസ്ഥരിൽ നിന്നും മൊസാദിന് വിവരങ്ങൾ ലഭിച്ചു.
ഇതിനിടയിൽ ഉഗാണ്ട പ്രസിഡന്റ് ഈദി അമീന്റെ സാന്നിധ്യം ഈ ഓപ്പറേഷനെ കൂടുതൽ സങ്കീർണമാക്കി. അമീൻ ഭീകരർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നു. ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പുകൾ രഹസ്യമായി പുരോഗമിച്ചു. ഇസ്രയേൽ വ്യോമസേനയുടെ ലോങ് റേഞ്ച് ട്രാൻസ്പോർട്ട് വിമാനങ്ങളായ ഹെർക്കുലീസ് C-30 ഉപയോഗിക്കാൻ തീരുമാനിച്ചു. അതിവേഗം സഞ്ചരിക്കാനും കുറഞ്ഞ ദൂരത്തിൽ ടേക്ക് ഓഫ് ചെയ്യാനും ലാൻഡ് ചെയ്യാനും കഴിയുന്ന വിമാനങ്ങളായിരുന്നു അവ. ദൗത്യം നയിക്കാൻ ലഫ്റ്റനന്റ് കേണൽ യോനാഥാൻ യോനി നെതന്യാഹുവിനെ തെരഞ്ഞെടുത്തു. യോനി നെതന്യാഹു ഒരു ധീരനായ സൈനികനായിരുന്നു. ഇന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മൂത്ത സഹോദരനാണ് യോനി നെതന്യാഹു. അങ്ങനെ ജൂലൈ 3 അർദ്ധരാത്രിയോടടുത്ത് 4 C-130 Hercules വിമാനങ്ങൾ ഇസ്രയേലിലെ ഷർ എൽ ഷെയ്ഖ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നു. അവയോടൊപ്പം 2 ബോയിങ് 707 വിമാനങ്ങളും ഉണ്ടായിരുന്നു. ഒന്ന് കമാൻഡ് ആൻഡ് കൺട്രോൾ വിമാനവും മറ്റൊന്ന് വൈദ്യസഹായം നൽകുന്നതിനുള്ള വിമാനവുമായിരുന്നു. ഈ വിമാനങ്ങൾ ആഫ്രിക്കൻ ആകാശത്തിലൂടെ പറന്നു. വഴിയിൽ കണ്ടെത്തപ്പെടാതിരിക്കാൻ വളരെ താഴ്ന്ന നിലയിലൂടെയായിരുന്നു ഇവയുടെ സഞ്ചാരം. റാഡറുകളുടെ കണ്ണിൽപ്പെടാതെ ഇരുട്ടിന്റെ മറവിൽ അവർ മുന്നോട്ടു നീങ്ങി. enteba വിമാനത്താവളത്തിലെത്തിയപ്പോൾ സമയം ജൂലൈ 4 വെളുപ്പിന് 1 മണിയോടടുത്തിരുന്നു. ആദ്യത്തെ C-130 വിമാനം വിമാനത്താവളത്തിലിറങ്ങി. അതിൽ നിന്ന് ഒരു കറുത്ത മേഴ്സിഡസ് ബെൻസ് കാറും ഏതാനും ലാൻഡ് റോവറുകളും പുറത്തിറങ്ങി. ഈ കാറുകൾ ഉഗാണ്ടൻ പ്രസിഡന്റ് ഈദി അമീൻ ഉപയോഗിക്കുന്ന കാറുകൾക്ക് സമാനമായിരുന്നു. ഇത് ഉഗാണ്ടൻ സൈനികരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. അമീൻ തന്റെ ഉദ്യോഗസ്ഥരുമായി വിമാനത്താവളത്തിലെത്തിയതാണെന്ന് അവർ വിശ്വസിച്ചു. കാറിൽ നിന്ന് പുറത്തിറങ്ങിയ കമാൻഡോകൾ അതിവേഗം പഴയ ടെർമിനൽ കെട്ടിടത്തിലേക്ക് നീങ്ങി. അവിടെയായിരുന്നു ബന്ദികളെ പാർപ്പിച്ചിരുന്നത്. യാതൊരു ശബ്ദവുമുണ്ടാക്കാതെ അപ്രതീക്ഷിതമായി നടന്ന ഈ ആക്രമണം ഭീകരരെയും ഉഗാണ്ടൻ സൈനികരെയും ഞെട്ടിച്ചു. ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇസ്രയേലി കമാൻഡോകൾ വെടിയുതിർക്കാൻ തുടങ്ങി. വെറും 90 മിനിറ്റിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കാൻ ഇസ്രയേലി കമാൻഡോകൾക്ക് കഴിഞ്ഞു. ഈ സമയം കൊണ്ട് ഭീകരരെയും ഉഗാണ്ടൻ സൈനികരെയും അവർ വധിച്ചു. ബന്ദികളെ മോചിപ്പിച്ച് അവർ ഹെർക്കുലീസ് വിമാനങ്ങളിലേക്ക് മാറ്റി. Operation അതിവേഗം പൂർത്തിയാക്കിയെങ്കിലും ഈ ദൗത്യത്തിൽ ചില നഷ്ടങ്ങളുണ്ടായി. ദൗത്യത്തിന് നേതൃത്വം നൽകിയ ലഫ്റ്റനന്റ് കേണൽ യൊനാഥൻ യോനി നെതന്യാഹു വെടിയേറ്റു മരിച്ചു. ബന്ദികളിൽ 3 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കൂടാതെ ഉഗാണ്ടൻ സൈന്യത്തിന്റെ 33 സൈനികരും 6 റാഞ്ചികളും കൊല്ലപ്പെട്ടു. enteba Operation ഇസ്രയേലിന്റെ ധീരതയുടെയും കൃത്യമായ ആസൂത്രണത്തിന്റെയും അടയാളമായി ലോകചരിത്രത്തിൽ രേഖപ്പെടുത്തി. ലോകം മുഴുവൻ ഈ ദൗത്യത്തെ അത്ഭുതത്തോടെ നോക്കി. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദിന്റെയും സൈന്യത്തിന്റെയും നിശ്ചയദാർഢ്യം ലോകത്തിനു മുന്നിൽ തെളിയിക്കപ്പെട്ടു.
ഈ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് നാടകീയമായ വിവരങ്ങൾ കൂടി പുറത്തുവന്നു. മരണത്തിന് കീഴടങ്ങിയ യോനി നെതന്യാഹുവിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രയേലിനെ ദുഃഖത്തിലാഴ്ത്തി. യോനിയുടെ ധീരമായ മരണം ഇസ്രയേലിന് വലിയ നഷ്ടമായിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ ത്യാഗം ഇസ്രയേലിന്റെ മനസ്സിൽ എന്നും ജീവിക്കും. ഈ ദൗത്യത്തിന്റെ പേര് യോനിയുടെ സ്മരണാർത്ഥം ഓപ്പറേഷൻ യോനാഥൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. Operation enteba അന്താരാഷ്ട്ര ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഒരു പുതിയ അധ്യായം എഴുതി ചേർത്തു. ഭീകരർക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന് ഇസ്രായേൽ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചു. ഈ ഓപ്പറേഷൻ പല രാജ്യങ്ങൾക്കും ഭീകരർക്കെതിരെ പോരാടാൻ പ്രചോദനം നൽകി. ഒരു രാജ്യം അതിന്റെ പൗരന്മാരുടെ ജീവൻ രക്ഷിക്കാൻ ഏത് അതിരുകൾ വരെ പോകാൻ തയ്യാറാണെന്ന് ഈ ദൗത്യം തെളിയിച്ചു. ഓപ്പറേഷൻ എൻഡേബയുടെ വിജയം ഇസ്രായേലി സൈനികരെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും ലോകത്തിന്റെ പ്രശംസയ്ക്ക് പാത്രമാക്കി. ഈ ദൗത്യം ഇന്നും സൈനിക തന്ത്രജ്ഞർക്ക് പഠനവിഷയമാണ്. ഒരു ചെറിയ രാജ്യം അവരുടെ ജനങ്ങളെ രക്ഷിക്കാൻ കാണിച്ച ധീരതയുടെയും ആസൂത്രണത്തിന്റെയും ഉത്തമ ഉദാഹരണമായി ഇത് നിലകൊള്ളുന്നു. ഈ ദൗത്യം ഇസ്രയേലിന്റെ ദേശീയ സ്വത്വത്തിന്റെ ഭാഗമായി മാറി. enteba സ്പിരിറ്റ് എന്നൊരു പദപ്രയോഗം തന്നെ പിന്നീട് ഉണ്ടായി. അത് അസാധ്യമായ വെല്ലുവിളികളെ നേരിടാനുള്ള ഇസ്രയേലിന്റെ കഴിവിനെ സൂചിപ്പിക്കുന്നു. ഈ ഓപ്പറേഷൻ ഒരു സാഹസിക സിനിമയെ വെല്ലുന്നതായിരുന്നു. ഇരുട്ടിന്റെ മറവിൽ നിശബ്ദമായി മിന്നൽ വേഗത്തിൽ നടന്ന ഈ ആക്രമണം ഇന്നും ലോകമെമ്പാടുമുള്ള സൈനിക പരിശീലന കേന്ദ്രങ്ങളിൽ പഠനവിഷയമാണ്. Factstories-ൽ നിന്നും എബിലാണ്. ഇനിയും അങ്ങോട്ട് തുടർന്നുള്ള എല്ലാ വീഡിയോകൾക്കും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു കൂട്ടുകാരെ.